ഹിജാബ് തർക്കം ഭീഷണിയുടെ രൂപത്തിലേക്ക് മുറുകുമ്പോൾ ഒരു സംശയം, ക്രിട്ടിക്കൽ പോപ്പുലേഷനെ കുറിച്ചുള്ള മുന്നറിയിപ്പിൽ കഴമ്പുണ്ടോ? എന്താണ് ആ ക്രിട്ടിക്കൽ ജനസംഖ്യ? നിരീക്ഷകരുടെ നിഗമനമനുസരിച്ച് തീവ്ര ഇസ്ലാമികവാദികൾ കാത്തിരിക്കുന്ന സമുദായ ജനസംഖ്യ. അവരുടെ അനുമാനം ഇങ്ങനെ: സമുദായ ജനസംഖ്യ ക്രിട്ടിക്കൽ തോതിലെത്തുമ്പോൾ അതുവരെ ഒതുങ്ങിക്കഴിഞ്ഞ ഇസ്ലാമികവാദികൾ പരസ്യമായി തലനീട്ടും. ആദ്യ ലക്ഷ്യം സാംസ്കാരിക ആധിപത്യം, പിന്നെ രാഷ്ട്രീയ ആധിപത്യം, അന്തിമ ലക്ഷ്യം ഇസ്ലാമികവാദികൾ ഭരിക്കുന്ന നയിക്കുന്ന നാട്, ഇസ്ലാമിക നിയമം വാഴുന്ന സമൂഹം. പല രാജ്യങ്ങളിലും തീവ്ര ഇസ്ലാമിക വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകളുടെ അനുഭവം വെച്ചാണ് ഈ അനുമാനം. എല്ലായിടത്തും ക്രിട്ടിക്കൽ പോപ്പുലേഷൻ ഒരുപോലെ ആയിരിക്കില്ലത്രേ. യൂറോപ്പിലും അമേരിക്കയിലും ഇന്ത്യയിലെ പോലെ ആകില്ല. ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ 14.25%. 137 കോടിയിൽ 20 കോടി. ഹൈന്ദവർ 109 കോടി, അതായത് 79.8%. ക്രൈസ്തവർ 3.12 കോടി, 2.3%. 1980കൾ വരെ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 12% താഴെയായിരുന്നു. അന്നൊന്നും ഇത്തരം തീവ്ര ഇസ്ലാമിക ശബ്ദം ഇന്ത്യ കേട്ടിരുന്നില്ല. കേരളീയ പൊതുസമൂഹത്തിന്റെ ഭാവനയിൽ പോലും അതില്ലായിരുന്നു. ഇവിടെ മാത്രം മുസ്ലിം ജനസംഖ്യ 20% മേലെ ആയിരുന്നിട്ടും ഇപ്പോഴാകട്ടെ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 14% പിന്നിട്ട് 15ലേക്ക് നീങ്ങുന്നതോടെ സംശയകരമായ കോലാഹലങ്ങൾ ഉയരുന്നു. ഇസ്ലാമിക ആധിപത്യവാദത്തിന്റെ ബാഹ്യലക്ഷണങ്ങൾ നേരിട്ട് കാണുന്നു. ഇത് ക്രിട്ടിക്കൽ പോപ്പുലേഷൻ നിഗമനത്തെ ശരിവെക്കുകയാണോ? ഫ്രാൻസിൽ ജനസംഖ്യയുടെ 5% ആയപ്പോൾ തന്നെ അവിടെ മതാധിപത്യത്തിന്റെ ഭീകര പ്രവണതകൾക്ക് ഇസ്ലാമിക തീവ്രവാദക്കാർ തുടക്കമിട്ടു. അഭയം നൽകിയ രാജ്യത്തെ തനതു ജനസമൂഹമായ ക്രൈസ്തവരുടെ ദേവാലയങ്ങൾ ആക്രമിക്കാനും ബോംബ് സ്ഫോടനം നടത്താനും ആരാധനാ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കാനുമൊക്കെ അവർ ധൈര്യപ്പെട്ടു. അതിനു കാരണം വിശാലമായ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകുന്ന സാഹചര്യമാണ്. അതിനവർ മുതലെടുക്കുകയാണ്. ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ അടിത്തറയിൽ നിന്ന് ഉയർന്നു വന്നതാണ് യൂറോപ്പിലെ പുത്തൻ സ്വതന്ത്ര സംസ്കാരം. ആ സംസ്കാരത്തിൽ ജീവിക്കുന്നവർ ആരുടെ മേലും ആധിപത്യത്തിന് ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ജനസംഖ്യയിലെ 5% മാത്രമായിട്ടും ഇസ്ലാമികവാദികൾക്ക് അവിടെ മുറത്തിൽ കയറി കൊത്താൻ അവസരം കിട്ടിയത്. എന്നാൽ ഇന്ത്യയിലേത് അത്തരം സ്വതന്ത്ര പുരോഗമന സംസ്കാരമല്ല, സമൂഹവുമല്ല. ഇവിടെ അവരുടെ ഏത് അസാധാരണ നീക്കവും വളർച്ചയും ഭൂരിപക്ഷ മതത്തിലെ ജാഗ്രതാ മിഴികളുടെ നിരീക്ഷണത്തിലാണെന്ന് തീവ്ര ഇസ്ലാമികവാദികൾക്കറിയാം, അഥവാ അവർക്കെതിരെ വ്യക്തമായ ഒരു അദൃശ്യ മതിലുണ്ടെന്ന്. അതിനാലാകണം 10% എത്തിയപ്പോഴേക്കും ഭയപ്പെടുത്തലിൻ്റെ വഴിയിലേക്ക് കടക്കാൻ അവർ തീവ്ര ഇസ്ലാമികവാദികൾ ധൈര്യപ്പെടാതിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇസ്ലാമികവാദികൾ ഉൾപ്പെട്ട സമുദായം ജനസംഖ്യയിൽ 15% അടുക്കുകയാണ്. അദൃശ്യ മതിലിനു നേരെ കല്ലെറിയാനെങ്കിലും തങ്ങൾ ശക്തരാണെന്ന ധൈര്യത്തിലാണ് തീവ്ര മതവാദികളായ നേതാക്കൾ. സമുദായത്തിൻ്റെ വോട്ട് ബാങ്കിൽ കണ്ണുള്ള രാഷ്ട്രീയ പക്ഷങ്ങൾ ഒരുപോലെ അവരെ പിന്തുണയ്ക്കുന്നു. ഇക്കാര്യത്തിൽ ശരിയും തെറ്റുമൊന്നും കക്ഷികൾക്കില്ല. ഇസ്ലാമിക സമൂഹത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഭൂരിപക്ഷ ഹൈന്ദവർക്ക് എതിരെയാണെന്ന് തോന്നിക്കുന്ന വിഷയങ്ങളിൽ ഈ നേതാക്കളുടെ പിന്തുണ ഇസ്ലാമികവാദികൾക്ക് തന്നെ. അതവർ മുൻകൂറായി തന്നെ ഉറപ്പിക്കുന്നു. ഹൈന്ദവരുടെ സ്ഥാനത്ത് ക്രൈസ്തവരായാലും പിന്തുണ ആർക്കെന്ന കാര്യത്തിൽ മാറ്റമില്ല. പ്രീണിപ്പിച്ചാൽ തങ്ങളെ താങ്ങാനും പിണക്കിയാൽ തങ്ങളെ തള്ളാനും മാത്രം സമുദായ വോട്ടുകൾ കൂട്ടത്തോടെ നിൽക്കുമെന്ന് നേതാക്കൾ ഭയപ്പെടുന്നു. അത് തീവ്ര ഇസ്ലാമികവാദികൾ സൃഷ്ടിക്കുന്ന ഭയമാണ്. ഇക്കാര്യത്തിൽ ഇസ്ലാമികവാദികൾക്ക് രണ്ട് ധൈര്യങ്ങളുണ്ട്. ഒന്ന്, സമ്മർദ്ദ ശക്തിക്ക് വേണ്ടുന്നത്ര വോട്ടുകൾ അഥവാ ജനസംഖ്യ തങ്ങൾക്ക് ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇത് തന്നെയാണോ ക്രിട്ടിക്കൽ ജനസംഖ്യ? തങ്ങളുടെ സൂചനയും നിർദ്ദേശവും അനുസരിച്ച് മുസ്ലിം സമുദായ അംഗങ്ങൾ നിൽക്കുമെന്നതാണ് രണ്ടാമത്തെ ധൈര്യം. അവരങ്ങനെ സ്ഥാപിച്ചെടുക്കുന്നു. തീവ്രവാദക്കാരുടെ ലക്ഷ്യങ്ങൾ രാജ്യത്തെ 20 കോടിയോളം സാധാരണ മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് കരുതേണ്ട. 15% മുസ്ലിങ്ങളെല്ലാം ചേർന്ന് വർഗീയ കോലാഹലം സൃഷ്ടിക്കുന്നു എന്നല്ല അർത്ഥം, അതല്ല വസ്തുത. അതേസമയം തരംതിരിവ് വേണ്ടി വന്നാൽ തങ്ങളുടെ മതത്തിലെ തീവ്രവാദക്കാർക്ക് ഒപ്പമല്ലാതെ നിൽക്കുകയുമില്ല എന്ന് മിക്കവരും നിശബ്ദതയാൽ തെളിയിക്കുന്നു. ഇക്കാലം അത്രയും മതവെറിയില്ലാതെ പ്രവർത്തിച്ച മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ പോലും തീവ്ര വർത്തമാനം പറയാൻ ഇടവന്നത് കൂടെയുള്ള സമുദായ അംഗങ്ങളെ സംശയിച്ചാണ്. അവർ തങ്ങളെ വിട്ട് മതവാദ നേതാക്കൾക്കൊപ്പം പോകുമോ എന്ന സംശയം. ഹിജാബിന്റെ പേരിൽ പെൺകുട്ടികൾ തെരുവിലിറങ്ങിയത് പരമ്പരാഗത മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തെ, മുസ്ലിം ലീഗ് നേതൃത്വത്തെ കേട്ടല്ല. അവർ യഥാർത്ഥത്തിൽ പറയാനിടയുള്ളതും ഓർത്തിട്ടല്ല. ആ വഴക്കെല്ലാം മറന്ന് മറ്റു ചിലരുടെ പ്രിയത്തിനൊത്താണ് ഹിജാബ് ധരിച്ച് അടക്കമൊതുക്കം പാലിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് ഇസ്ലാമികവാദികൾ പറയുന്ന പെൺകുട്ടികൾ ആ അടക്കമൊക്കെ തള്ളിയ മട്ടിലാണ്.
ഇസ്ലാമികവാദികളുടെ പ്രിയം പോലെ പലയിടത്തും തള്ളിക്കയറിയത് ഹിജാബല്ല, തികഞ്ഞ ആൾമാറാട്ടത്തിന് പോന്ന ആവരണ വസ്ത്രം തന്നെയാണ് ഇവരെല്ലാം ധരിച്ചിരുന്നത്. ഇതൊക്കെ മതസാംസ്കാരിക ആധിപത്യം ലക്ഷ്യമിട്ടുള്ള വൻ ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമല്ലെന്ന് കരുതാൻ പ്രയാസം. അതോ മോദിയുടെ ഭരണത്തിൽ ഇതിനകം തങ്ങൾ നേരിട്ട തിരിച്ചടികളെ മറികടക്കാൻ സമുദായത്തിലെ പെൺകുട്ടികളെ കൂടി അണിനിരത്തി നടത്തുന്ന ശക്തി പ്രകടനമോ? ഭീഷണിയുടെ സ്വരത്തിൽ ഈ കോലാഹലം നടക്കുന്നു എന്നത് തന്നെയാണ് ഇസ്ലാമികവാദികളുടെ ഫലം. ഒറ്റ മുദ്രാവാക്യമോ പ്രതിഷേധവാക്യമോ കൊണ്ട് സമുദായ അംഗങ്ങളെ തങ്ങളുടെ പിന്നിൽ അണിനിരത്താൻ കഴിയുമെന്ന് അവർ സ്ഥാപിച്ചെടുക്കുന്നു. മറ്റുള്ളവരെ മാത്രമല്ല, മതവെറി മുൻപ് കൈകാര്യം ചെയ്തിട്ടില്ലാത്ത മുസ്ലിം രാഷ്ട്രീയ കക്ഷിയെ, മുസ്ലിം ലീഗിനെ കൂടിയാണ് അവരത് കാണിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഹിജാബിൻ്റെ പേരിലുള്ള കോലാഹലങ്ങളും പ്രകടനങ്ങളും പലയിടത്തും ആവർത്തിക്കുമ്പോൾ, യുദ്ധസമാനമായി ചെറുത്തുനിൽപ്പ് കാട്ടുമ്പോൾ അതിന് പിന്നിലെ പ്രത്യേക ലക്ഷ്യവും ആസൂത്രണവും തനിയെ വെളിപ്പെടുകയല്ലേ? രാജ്യത്ത് തങ്ങളുടെ മതഭരണം എത്തിക്കഴിഞ്ഞു എന്ന് പ്രചരിപ്പിച്ച് സാധാരണ മതവിശ്വാസികളെ തീവ്ര മതവാദത്തിനൊപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ കൂടി ചിലർ നടത്തുമ്പോൾ ക്രിട്ടിക്കൽ പോപ്പുലേഷൻ വിസ്ഫോടനക്ഷമത നേടിക്കഴിഞ്ഞ യാഥാർത്ഥ്യമാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന ജനസംഖ്യാ ശോഷണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഏത് സമൂഹത്തിനും ഇത് സൂചനയുമാണ്.